പ്രവാസികളുടെ ഏവരുടെയും പ്രിയപ്പെട്ട ഇടമായി മാറുകയാണ് യു എ ഇ. ഗൾഫ് രാഷ്ട്രങ്ങളിൽ വെച്ച് തന്നെ ഏറ്റവും സുരക്ഷിതത്വം പകരുന്ന നാടാണ് യു എ ഇ. പ്രത്യേകിച്ച് മറ്റുള്ള ഗൾഫ് രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് നിരവധി മലയാളികളാണ് യു എ ഇയിൽ തൊഴിൽ ചെയ്തു വരുന്നത്. ഇപ്പോഴിതാ മറ്റൊരു വാർത്ത പുറത്തു വരികയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ ഉദ്യോഗാർത്ഥികളുടെ പ്രിയപ്പെട്ട ഗൾഫ് രാജ്യമായി യു എ ഇ മുന്നിൽ തന്നെ നിൽക്കുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ജോലിക്കായി കൂടുതൽ പേർ എത്തിച്ചേർന്നത് യു എ ഇയിലേക്കാണെന്ന് ബ്യൂറോ ഓഫ് ഇമിഗ്രേഷൻ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ ജോലി അന്വേഷിച്ച് ഇന്ത്യക്കാർ പോകുന്ന ആദ്യ അഞ്ചിടങ്ങളിൽ നാലെണ്ണം ഗൾഫ് രാജ്യങ്ങളാണ്. വിദഗ്ധരും അവിദഗ്ധരും കൂടുതൽ ആശ്രയിക്കുന്നതും ജി സി സി രാജ്യങ്ങളെയാണെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ വ്യക്തമാക്കി. U A E, Saudi Arabia, Qatar, America, Oman എന്നീ രാജ്യങ്ങളിലേക്കാണ് ഇന്ത്യക്കാർ തൊഴിലന്വേഷിച്ച് പോകുന്നത്. ലോക്സഭയിൽ ഡോക്ടർ മനോജ് രാജോറിയയുടെ ചോദ്യത്തിന് മുന്നിൽ മറുപടി നൽകുകയായിരുന്നു മന്ത്രി. വിദേശ തൊഴിൽ തേടുന്നവരുടെ സുരക്ഷിതത്വത്തിനായി ഏർപ്പെടുത്തിയ ഇ മൈഗ്രന്റ് പോർട്ടൽ മൂലം തൊഴിൽ തട്ടിപ്പ് കുറഞ്ഞതായും മന്ത്രി പറഞ്ഞു. കൂടാതെ ഉദ്യോഗാർത്ഥികൾ വഞ്ചിക്കപ്പെടാതിരിക്കാനായി വിവിധ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്യാതെ അനധികൃതമായി പ്രവർത്തിക്കുന്നവരുടെ വിശദാംശങ്ങളും പോർട്ടലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എമിഗ്രേഷൻ ക്ലിയറൻസ് നേടിയാൽ മാത്രമേ അർദ്ധവിദഗ്ധ അവിദഗ്ധ തൊഴിലാളികൾ വിദേശത്തേക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ. അഞ്ചു വർഷത്തിനിടെ യു പി, ബീഹാർ, വെസ്റ്റ് ബംഗാൾ, തമിഴ്നാട്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വിദേശത്ത് പോകുന്നവരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടെന്നും വ്യക്തമായി. അതേസമയം യു എ ഇയിലേക്ക് ഏവരെയും ആകർഷിക്കുന്ന പദ്ധതികളാണ് അധികൃതർ മുന്നോട്ട് വയ്ക്കുന്നത്. അതിലൊന്നാണ് ഗോൾഡൻ വിസ. പത്ത് വർഷത്തെ ഗോൾഡൻ വിസ പദ്ധതിയിൽ കൂടുതൽ മേഖലകളിലുള്ളവരെ യു എ ഇ ഉൾപ്പെടുത്തിയെന്ന വാർത്ത ലോകശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തു. കൂടുതൽ വിഭാഗങ്ങളിലുള്ള പ്രൊഫഷണലുകൾക്ക് പത്ത് വർഷത്തെ ഗോൾഡൻ റെസിഡൻസി വിസ അനുവദിച്ചതായി യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum അറിയിക്കുകയുണ്ടായി. എഞ്ചിനീയർമാർക്കും ഡോക്ടർമാർക്കും കൂടുതൽ അവസരങ്ങൾ ഒരുക്കുന്നതാണ് U A E golden visa പദ്ധതി എന്ന റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പുറത്തുവരികയും ചെയ്തു. രാജ്യത്തിലെ മനുഷ്യവിഭവശേഷി ഉയർത്തുന്നതിനും സാങ്കേതിക മേഖലകളിലെ നൈപുണ്യം വർദ്ധിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ഗോൾഡൻ വിസ പദ്ധതി വ്യാപിച്ചിരിക്കുന്നത്. പ്രത്യേക മേഖലകളിലെ പ്രതിഭകളെ ആകർഷിക്കുന്നത് ലക്ഷ്യമിട്ട് computer electronics programming, electrical electronics, active technology, A I and big data എന്നീ മേഖലകളിലെ എല്ലാ എഞ്ചിനീയർമാർക്കും ഗോൾഡൻ വിസ ലഭിക്കുകയും ചെയ്യും. കൂടാതെ ഉന്നത വിജയം കരസ്ഥമാക്കുന്ന വിദ്യാർത്ഥികൾക്കും ഗോൾഡൻ വിസ ലഭിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ നിരവധി മികച്ച അവസരങ്ങളാണ് യു എ ഇ പ്രവാസികൾക്ക് മുന്നിൽ നീട്ടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.